ഫുട്ബോൾ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ കാണാത്ത നാഷണൽ കൊളത്തൂർ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ ആവേശകരമായ സെമി ഫൈനൽ പോരാട്ടം ഇന്നാണ്. അതിന്റെ മുന്നേ ഫുട്ബോളാണ് ലഹരി എന്ന സന്ദേശമായി കൊളത്തൂർ ജനമൈത്രി പോലീസിന്റെയും നാഷണൽ സ്പോർട്സ് ക്ലബിന്റെയും നേതൃത്വത്തിൽ സൗഹൃദ മത്സരം ഇന്ന് സംഘടിപ്പിക്കുന്നുണ്ട്. 8 മണിക്ക് ആരംഭിക്കും. ജില്ലാ പോലീസ് ടീമും ജില്ലാ വെറ്ററൻസ് ടീമും തമ്മിലുള്ള സൗഹൃദ മത്സരം നിങ്ങൾക്ക് കാണാം. അതോടൊപ്പം നമ്മൾ ഉദ്ദേശിച്ച ഇതുവരെ കാണാത്ത ഗാലറികളിൽ നിന്നും ആവേശകരമായ ഗാലറിയുടെ കാലുകൾ ആടി ഉലയുന്ന ആ മത്സരം, ഫിഫ മഞ്ചേരിയും അൽമദീന ചെർപ്പുളശ്ശേരിയും തമ്മിലുള്ള വാശിയേറിയ സെമി ഫൈനൽ പോരാട്ടം നമുക്ക് കാണാം. അർണോൾഡും കുയ്മിയും സ്റ്റോപ്പർ ബാക്ക് സാനവാസും ഗോൾ കീപ്പർ സലാമും ഫിഫ മഞ്ചേരി ഒരു വശത്താണെങ്കിൽ മറുവശത്ത് അൽമദീന ചെർപ്പുളശ്ശേരി ഗോൾ കീപ്പർ അൻഷിദ് ഖാനും സ്റ്റോപ്പർ ബാക്ക് ഹൈദറും സെന്റർ ഫോർവേഡ് സമാനും പെട്രോയും ബലാബലം മത്സരം നിങ്ങൾക്കിന്ന് കാണാം. 8 മണിക്കാണ് നമ്മൾ ആദ്യ മത്സരം. ജില്ലാ പോലീസ് ടീമിന്റെയും വെറ്ററൻസ് ജില്ലാ ടീമിന്റെയും ആ സൗഹൃദ മത്സരം. അത് കഴിഞ്ഞാൽ 9 മണിക്ക് റിയൽ FC തെന്നലയുമായി ഏറ്റുമുട്ടാൻ ആരെത്തും? ഫിഫ മഞ്ചേരിയോ അതോ അൽമദീന ചെർപ്പുളശ്ശേരിയോ? ആ രണ്ട് കട്ടക്ക് മത്സരം നമുക്ക് ഗാലറിയിൽ നിന്ന് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.